നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസ് എന്ന രാജ്യത്തെത്തി. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മാത്രമല്ല, സൈപ്രസിന്റെ ഏഹ്, പരമോന്നത പുരസ്കാരം കൂടി ഏഹ്, അദ്ദേഹം നേടുകയുണ്ടായി. എനിക്ക് തോന്നുന്നത് ഇരുപത്തിരണ്ടാമത്തെയോ ഇരുപത്തി മൂന്നാമത്തെയോ അന്താരാഷ്ട്ര പുരസ്കാരം, അതായത് വിവിധ രാജ്യങ്ങളുടെ പുരസ്കാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നേടുന്നത് എന്നുള്ളതാണ്. സൈപ്രസിന്റെ ആ, വിദേശ രാജ്യത്തുള്ളവർക്ക് കൊടുക്കുന്ന പരമോന്നത പുരസ്കാരം കൂടി അദ്ദേഹത്തിന് സമ്മാനിച്ചു. അദ്ദേഹം സാധാരണഗതിയിൽ വെറുതെ പോയതല്ല, അതിനൊക്കെ ചില കാരണങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ആ, തുർക്കി പ്രസിഡന്റ് തൊയ്ബ് എർദോഗനും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും അസ്വസ്ഥതകൾ നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി സൈപ്രസിലെത്തിയത്. കാരണം തുർക്കിയും ആ, പാകിസ്ഥാനും ആ, ആയിട്ടുള്ള വലിയ ഒരു അച്ചുതണ്ടുണ്ട്. അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൈപ്രസ്. വെറുതെ അങ്ങോട്ട് സൈപ്രസിലോട്ട് പോകുന്നതല്ല. ഇരുപത്തിമൂന്ന് വർഷത്തിനിടെ ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിൽ സന്ദർശനം നടത്തുന്നത് പ്രതീകാത്മകം മാത്രമല്ല, വളർന്നു വരുന്ന തുർക്കി പാകിസ്ഥാൻ സഖ്യത്തെ ചെറുക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തുർക്കിയുമായി ദീർഘകാലമായി തർക്കത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സൈപ്രസിനെ തുർക്കിയുടെ ആധിപത്യത്തെ എതിർക്കുന്നതിനുള്ള സ്വാഭാവിക സഖ്യകക്ഷിയായി ഇന്ത്യ കാണുന്നു. സൈപ്രസ് സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലിയസ് അദ്ദേഹത്തെ സ്വീകരിച്ചു. സൈപ്രസ് വിദേശകാര്യമന്ത്രിയും മറ്റ് ഒഫീഷ്യൽസും ഒക്കെ ഒപ്പമുണ്ടായിരുന്നു. കാനഡയിൽ നടക്കുന്ന ജി ഏഴ് ഉച്ചകോടിക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനം ഇത് ഒരു സുപ്രധാന ആ, ഭൗമരാഷ്ട്ര നീക്കമാണ്. ഇന്ത്യയുടെ മെഡിറ്ററേനിയൻ മേഖലയിലേക്കുള്ള വ്യാപനത്തിനും വിശാലമായ നയതന്ത്രത്തിനും ഇത് വഴിയൊരുക്കും എന്ന് ആ, നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ ശത്രുവിന്റെ ശത്രുമിത്രം, നമുക്കാരും ശത്രുക്കളൊന്നുമില്ല, നമ്മളെല്ലാവരുമായും ഒരേ രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ് വച്ചു പുലർത്തുന്നത്, ഒരേ സൗഹൃദമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള ചില ബന്ധങ്ങളെ സൈപ്രസ് എതിർക്കുന്നുണ്ട്. തീ- തീർച്ചയായിട്ടും സൈപ്രസിനെ ആ ഒരു ഭീകരവാദ ശക്തികളിൽ നിന്ന് അല്ലെങ്കിൽ അവരെ എതിർക്കാനുള്ള ഒരു ശക്തി സൈപ്രസിന് നൽകുന്നതിന്, അവർക്ക് പിന്തുണ കൊടുക്കുന്നതിനുള്ള പ്രചോദനമായിട്ട് വേണമെങ്കിൽ മോദിയുടെ ഈ സൈപ്രസ് സന്ദർശനത്തെ കാണാം. സൈപ്രസിന്റെ സ്ഥാനവും സമുദ്ര ബന്ധവും നിർദ്ദിഷ്ട ഇന്ത്യൻ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയിൽ ഒരു സാധ്യതയുള്ള ആ, പ്രദേശമായി മാറുമെന്ന് പറയുന്നു. ഇന്ത്യയുടെ തന്ത്രപരമായ കണക്കുകൂട്ടലുകളിൽ സൈപ്രസിനെ കൂടുതൽ ഉറപ്പിക്കാൻ മോദിയുടെ ഈ സന്ദർശനം സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ റൊട്ടേഷൻ പ്രസിഡന്റ് സ്ഥാനം ആ, രാജ്യം ഏറ്റെടുക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ ഒരു സന്ദർശനത്തിന്, മോദിയുടെ ഈ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, സൈപ്രസ് അവരുടെ പരമോന്നത പുരസ്കാരം മോദിക്ക് സമ്മാനിച്ചു. അപ്പോൾ എത്ര പുരസ്കാരം സമ്മാനിച്ചു, ആ- ഏഹ് അദ്ദേഹത്തിന് എത്ര പുരസ്കാരങ്ങൾ ഏഹ് ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങൾ സമ്മാനിച്ചു എന്നതിനെക്കുറിച്ച് കൂടി നമ്മൾ ആ ഒരു സമയത്ത് പരാമർശിച്ചു. ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിന് എത്ര പുരസ്കാരങ്ങൾ കിട്ടി, ഏതൊക്കെ രാജ്യങ്ങൾ ഇദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ നൽകി എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിരുന്നു. ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഞാനും ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് രാജേഷ് പിള്ളയും ഈ കാര്യങ്ങളും ഇതിന്റെ വിശദീകരണവും ഒക്കെ തന്നെ നൽകിയിരുന്നു. ഇദ്ദേഹത്തിന് Order of King Abdul Aziz പുരസ്കാരം രണ്ടായിരത്തി പതിനാറിൽ സൗദിയുടെ പരമോന്നത പുരസ്കാരമാണ്. അത് തുടങ്ങിയതാണ്, രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചു തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇദ്ദേഹത്തിന് ആ, ഹെറാത്ത് പുരസ്കാരം, അതായത് അഫ്ഗാനിസ്ഥാന്റെ പരമോന്നത പുരസ്കാരം ഓർഡർ ഓഫ് അമാനുള്ള ഖാൻ പുരസ്കാരം ലഭിച്ചു. Order of the State of Palestine Palestine award രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ചു. ഓർഡർ ഓഫ് ഇസുദ്ദീൻ അവാർഡ്, മാൽഡീവ്സിന്റെ പരമോന്നത പുരസ്കാരം അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ അദ്ദേഹത്തിന് ഓർഡർ ഓഫ് സൈദ്, അതായത് സയ്യിദ് സമാൻ, യു എ ഇയുടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഏറ്റവും പരമോന്നതമായ പുരസ്കാരം അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചു. ഓർഡർ ഓഫ് റിനൈസൻസ് പുരസ്കാരം, മനാമയുടെ ഏറ്റവും പ്രമുഖ പ്രമുഖമായ പുരസ്കാരം രണ്ടായിരത്തി പത്തൊൻപതിൽ. അതുപോലെ ലീജിയൻ ഓഫ് മെറിറ്റ് പുരസ്കാരം ലഭിച്ചു. വാഷിംഗ്ടൺ ഡി സിയിൽ അമേരിക്ക അദ്ദേഹത്തിന് പരമോന്നത പുരസ്കാരം, അമേരിക്കയുടെ പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്ന് നൽകി. അടുത്തത് അദ്ദേഹത്തിന് ലഭിച്ചത് ഓർഡർ ഓഫ് ഫിജി പുരസ്കാരം, ഫിജിയുടെ ഏറ്റവും മികച്ച പുരസ്കാരം ലഭിച്ചു. ഓർഡർ ഓഫ് ലുഖോലു, പാപ്പാന്യൂ ഗിനിയയുടെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. ഇതൊക്കെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു കാലഘട്ടത്തിലൊക്കെ തന്നെയാണ് കേട്ടോ. ഈജിപ്തിന്റെ പരമോന്നത പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. ലീജിയൻ ഓഫ് ഹോണർ പുരസ്കാരം ലഭിച്ചു. ഗ്രീസിന്റെ ഓർഡർ ഓഫ് the honour പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഭൂട്ടാന്റെ പരമോന്നത പുരസ്കാരം Order of the Dragon King പുരസ്കാരം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ റഷ്യയുടെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് സെയിന്റ് ആൻഡ്രൂ പുരസ്കാരം, അതുപോലെ നൈജീരിയയുടെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് the Niger പുരസ്കാരം, ഡൊമിനിക്ക അവാർഡ് അവരുടെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചു. അതുപോലെ തന്നെ Order of Excellence of Guyana, ഗയാനയുടെ പരമോന്നത പുരസ്കാരം, കുവൈറ്റിന്റെ പരമോന്നത പുരസ്കാരം Order of Mubarak the Great, Order of Freedom of Barbados, ബർബഡോസിന്റെ പുരസ്കാരം, മൗറീഷ്യസിന്റെ പുരസ്കാരം, ശ്രീലങ്കയുടെ പുരസ്കാരം. ഇതാ ഇപ്പോൾ ഓർഡർ ഓഫ് മക്കാറോസ് എന്ന് പറയുന്ന പുരസ്കാരം സൈപ്രസിന്റെ പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പം പുരസ്കാരങ്ങൾ വെക്കാൻ ഇടമില്ല. ഇരുപത്തിരണ്ട് പുരസ്കാരങ്ങളോളം അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളുടെ ബഹുമതികളായി ലഭിച്ചു കഴിഞ്ഞു. ഇത്രയും വിദേശ രാജ്യങ്ങളുടെ പുരസ്കാരം ലഭിച്ച മറ്റൊരു ഭരണാധികാരി, ഇന്ത്യൻ ഭരണാധികാരി എന്ന് പറയുന്നില്ല, ഭരണാധികാരി ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ പിന്നെ സൈപ്രസിൽ വെച്ച് ബാക്കിയുള്ള തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് നരേന്ദ്രമോദി ജി ഏഴ് ഉച്ചകോടിക്ക് പോകുന്നുള്ളൂ. അതിനുശേഷം കാണാം.